ഇന്നലെ നടത്തിയ പോരാട്ടം അല്ലെങ്കിൽ മെനഞ്ഞാന്ന് നടത്തിയ പോരാട്ടത്തിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ വന്നിട്ടുണ്ട്. ഒരു മിഗ് ട്വന്റി വൺ വെച്ച് എഫ് സിക്സ്റ്റീനെ അടിച്ച് താഴെയിട്ടയാളാണ്, അത്ര ചെറിയ ഒരാളല്ല.
That is why ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹീസ് എ ഹീറോ. കാരണം നിങ്ങളൊരു കാളവണ്ടി എടുത്ത് കൈ കൊടുത്തിട്ട് നിങ്ങൾ അടിച്ചിട്ട് വരാൻ പറഞ്ഞിരിക്കുന്നത് ഫെറാറിനെയാണ്. അപ്പോൾ അത് അതടിച്ചിട്ട് വന്നു എന്ന് പറയുന്ന സമയത്ത് ആ മനുഷ്യൻ്റെ ഒരു കഴിവും ചങ്കൂറ്റവും ഉണ്ട് അതിനകത്ത്.
ആൻഡ് റിപ്പോർട്ട്സ് പറയുന്നത് ഈ രണ്ട് എഫ് സിക്സ്റ്റീൻ വിമാനത്തിനിടയിൽ ഇദ്ദേഹം ലോക്കായി പോയൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. രണ്ട് എഫ് സിക്സ്റ്റീൻ്റെ ഇടയ്ക്ക് ലോക്കായി പോയിട്ട് അതിൽ നിന്നാണ് അദ്ദേഹം, അപ്പോൾ സ്വാഭാവികമായും ടാലന്റഡ് ആയിട്ടുള്ളൊരു ഫൈറ്റർ തന്നെയാണ് അദ്ദേഹം, സംശയമൊന്നുമില്ല.
കാരണം രണ്ടുപേരുടെ ഒരു സംശയമില്ല. അതിനകത്താണ് അങ്ങോട്ട് വെടിവെച്ചപ്പോഴത്തേക്കും മറ്റേ എഫ് സിക്സ്റ്റീൻ്റെ ഫയർ അദ്ദേഹത്തിന് കിട്ടിയിട്ടാണ് വീണത്. അതിനിപ്പോൾ ടെക്നിക്കൽ സ്നാഗോ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഇതിനൊരു ചങ്കൂറ്റം പ്രത്യേകം തന്നെ വേണം. കാരണം കയ്യിലിരിക്കുന്നത് അത്രയും വലിയ അഡ്വാൻസ്ഡ് സാധനമൊന്നുമല്ല. മുന്നിൽ കൂടെ മുന്നിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫ് സിക്സ്റ്റീൻ. എഫ് സിക്സ്റ്റീൻ എന്ന ലോകത്തിൽ ഏതൊരു കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലും അറിയാം അത് സംതിങ് ഗ്രേറ്റ് വെപ്പൺ എന്നുള്ളത്. അപ്പം മിറാജ് ടു തൗസൻഡോ ഇതൊന്നും ഇല്ലായിരുന്നു നമ്മുടെ കയ്യിൽ. ഈ മീ മിഗ് ട്വൻറ്റി വണ്ണും കൊണ്ടുപോയിട്ട് ഇത് അടിച്ചിട്ട് താഴത്ത് ഇടുന്നെങ്കിൽ ആ വരുന്നതൊരു ഹീറോ ആണ്. So you no doubt about that.
Yes, great great, സംശയമൊന്നുമില്ല. എനിക്കൊന്നു ഇത് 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 ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഡൽഹിയിലെത്തുന്ന പഞ്ചാബിൽ വലിയൊരു സ്വീകരണം, രാജകീയമായ സ്വീകരണം India കൊടുക്കും. രാജകീയമായ സ്വീകരണം ഉടനടി പാകിസ്ഥാൻ തന്നെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
കൊടുത്തിട്ടുണ്ട്.
കാര്യം എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതുകൊണ്ടും അവരുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു ഫേസ് ലോകത്തെ കാണിക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും പിന്നെ ശ്രീ മേജർ രവി പറഞ്ഞതുപോലെ after all we are human beings, after all we are brothers എന്നുള്ളൊരു ഫീലിങ്സ് കൊണ്ടും തന്നെ.
Yes, correct. I know we we should promote that thing, that brotherhood.
yes.
അതാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. മരിക്കുന്നതിന് മുന്നേ അങ്ങനെ ഒരു ദിവസം കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്കത്. കാരണം ഈ ആരായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും, we were together. അതെന്നിട്ടൊരു പൊളിറ്റിക്കൽ സിനാരിയോന് വേണ്ടിയിട്ട് ആർക്ക് ആര് പ്രധാനമന്ത്രി ആവണമെന്നുള്ള ആ ഒരു ഒറ്റ വാശിയുടെ മുകളിൽ കീറി മുറിച്ചിട്ട് രണ്ടെണ്ണം ആക്കി കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും മനസ്സമാധാനം കുറവും എല്ലാം.